Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. ഭാവിയിൽ പുരുഷന്മാർ ഇല്ലാതെയാവും, വരുവാനിരിക്കുന്നത് സ്ത്രീകൾ മാത്രമുള്ള ഭൂമി. ഭാവിയിൽ ഭൂലോകത്ത് നിന്നും പുരുഷന്മാരുടെ എണ്ണത്തിൽ കാര്യമായ കുറവുണ്ടാകുമെന്ന് വെളിപ്പെടുത്തി ഞെട്ടിക്കുന്ന പഠനം പുറത്ത്. പ്രത്യുൽപാദന സമയത്ത് പുരുഷനാണെന്ന് നിർണ്ണയിക്കുന്ന വൈ ക്രോമോസോമുകളുടെ എണ്ണം ക്രമേണ ചുരുങ്ങി അവ അപ്രത്യക്ഷമാകുന്നതിന് സാധ്യതയുണ്ടെന്ന് പറയുന്ന പഠനങ്ങൾ പുറത്ത്. മനുഷ്യന്റെ പ്രത്യുൽപാദനത്തിന്റെ ഭാവിയെ പോലും ആശങ്കയിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ പുറത്തുവരുന്ന പഠനങ്ങൾ. ഒരു കൂട്ടം ഗവേഷകർ നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുരുഷലിംഗം നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്ന വൈ ക്രോമോസോമുകൾ ക്രമേണ ചുരുങ്ങി അപ്രത്യക്ഷമാകാൻ സാധ്യതയുണ്ടെന്ന് വെളിപ്പെടുത്തൽ നടത്തിയത്. അതിനർത്ഥം ഭാവിയിൽ ഭൂമിയിൽ പെൺകുട്ടികൾ മാത്രമാവും എന്നതാണ് അർത്ഥമാക്കുന്നത്. മനുഷ്യ പ്രത്യുൽപാദനത്തിന്റെ ഭാവിയെ പോലും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പഠനവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. പരിഹാരം എന്തെല്ലാം? ഇപ്പോൾ നിലനിൽക്കുന്ന ഈ ആശങ്കയ്ക്ക് പിറകിലായി എന്തൊക്കെയാണ് പരിഹാരം എന്നതും പുറത്തു വരുന്നു. അതിൽ മറ്റു പ്രത്യുൽപാദന സംവിധാനങ്ങളെ കുറിച്ചും അത് വികസിപ്പിച്ചെടുക്കുന്നതിനെ കുറിച്ചും പറയുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. പുതിയ തരത്തിൽ ലിംഗഭേദം നിർണ്ണയിക്കാൻ സാധിക്കുന്ന ജീനുകളെ വികസിപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടതെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നു. എക്സ് ക്രോമസോം പുരുഷലിംഗം നിർണ്ണയിക്കുന്ന ക്രോമസോം ആണ് വൈ ക്രോമസോം. സ്ത്രീകളുടേത് എക്സ് ക്രോമസോമുമാണ്. ഇവയിൽ വൈ ക്രോമസോം ചുരുങ്ങുന്നത് വഴി ഭൂമിയിൽ എക്സ് ക്രോമസോം മാത്രമാണ് ബാക്കിയാവുന്നത്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ മാത്രമാണ് ഭൂമിയിൽ ഉണ്ടാകുക എന്നാണ് പഠനത്തിൽ പറയുന്നത്. വൈ ക്രോമസോം ചുരുങ്ങുന്നത് വഴി പലപ്പോഴും ജനിക്കുന്ന ആൺകുട്ടികളുടെ എണ്ണവും കുറയുന്നു. ആശങ്കയുയർത്തിയ പഠനം. ഇത്തരത്തിലൊരു പഠനം വിവിധ തരത്തിലുള്ള ആശങ്കയിലേക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഗവേഷകരിൽ വലിയ തോതിലുള്ള ആശങ്കയാണ് ഇതുവഴി ഉണ്ടായിരിക്കുന്നത്. പ്ലാറ്റിപ്പസിനെ ഉദാഹരണമാക്കി പഠനത്തിന് നേതൃത്വം കൊടുത്തത് പ്രൊഫസർ ജെനി ഗ്രേവ്സ് ആണ്. ഇതുവഴി നമ്മുടെ പ്രത്യുൽപാദനത്തിന്റെ അവസ്ഥയിൽ തന്നെ ഒരു മാറ്റം വരികയും അത് നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യുന്നു എന്നതാണ് ആശങ്ക ഉയർത്തുന്ന മറ്റൊരു കാര്യം. പഠനം നടത്തിയത് Proceeding of the National Academy of Science പ്രസിദ്ധീകരിച്ച പ്രബന്ധത്തിൽ ഇപ്രകാരമാണ് സ്പൈനൽ റാറ്റിൽ വൈ ക്രോമസോം വികസിപ്പിച്ചെടുക്കുന്നതിനെ കുറിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. മനുഷ്യരിൽ ഇത്തരത്തിലുള്ള ലിംഗഭേദം നിർണ്ണയിക്കുന്ന തരത്തിലുള്ള പുതിയ ജീൻ വികസിപ്പിച്ചെടുക്കാൻ സാധിക്കുമെങ്കിലും അത് അത്രത്തോളം എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്നതും വെല്ലുവിളി തന്നെയാണ്. മങ്ങിപ്പോകുന്ന വൈ ക്രോമസോം. പുരുഷന്മാരുടെ വികാസത്തിന് കാരണമാകുന്ന വൈ ക്രോമസോം ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി വലുപ്പത്തിൽ ഗണ്യമായി കുറഞ്ഞു. മനുഷ്യന്റെ ലിംഗനിർണയത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഈ തകർച്ച ശാസ്ത്ര സമൂഹത്തിന് തുടക്കമിട്ടു. നാഷണൽ അക്കാദമി ഓഫ് സയൻസിന്റെ പ്രൊസീഡിംഗ് പ്രസിദ്ധീകരിച്ച ഒരു ഗവേഷണ പ്രബന്ധം സ്പൈനി എലികൾ ഇതിനകം തന്നെ പുരുഷനെ നിർണ്ണയിക്കുന്ന ഒരു പുതിയ ജീൻ വികസിപ്പിച്ചെടുത്തിട്ടുണ്ടെന്ന് എടുത്തു കാണിക്കുന്നു. ഇത് മനുഷ്യർക്ക് സാധ്യമായ പരിണാമ പാതയെ സൂചിപ്പിക്കുന്നു. അതിജീവനമാണ് പ്രധാനം. മനുഷ്യന്റെ വൈ ക്രോമസോമിന്റെ നഷ്ടം ഒരു ആശങ്കയായി നിലനിൽക്കുന്നുണ്ടെങ്കിലും ഈ ഗവേഷണം സൂചിപ്പിക്കുന്നത് നമ്മുടെ ജീവിവർഗത്തിന് ഒരു പുതിയ ലിംഗനിർണയ ജീൻ വികസിപ്പിച്ചെടുക്കാൻ കഴിയുമെന്നും അതൊരു ആൺസന്താന ഉൽപാദനത്തിന് തുടർച്ചയാകുമെന്നും. എന്നിരുന്നാലും ഇത്തരത്തിലെ പരിണാമപരമായ മാറ്റങ്ങൾ വ്യത്യസ്തമായ മനുഷ്യ ജനസംഖ്യയിൽ ഒന്നിലധികം ലിംഗനിർണയ സംവിധാനങ്ങളുടെ ആവിർഭാവത്തിലേക്ക് നയിച്ചേക്കാമെന്നും ശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പ് നൽകുന്നു. ഇത് പുതിയ ജീവിവർഗങ്ങളുടെ രൂപീകരണത്തിന് കാരണമാകും. നാം ഒരു നിശ്ചിത ഭാവിയെ അഭിമുഖീകരിക്കുമ്പോൾ ഈ കണ്ടെത്തലുകൾ മനുഷ്യന്റെ നിലനിൽപ്പിന് പ്രത്യാശയുടെ തിളക്കം നൽകുകയും ലിംഗനിർണയത്തിലും പരിണാമത്തിലും ഗവേഷണത്തിന് ഒരു പുതിയ വഴികൾ തുറക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.